എന്റെ അമ്മ അങ്ങനെയല്ല.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ വണ്ടി വിടാൻ പോവാണ്. നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. നേരെ ഇനിയിപ്പോ മാപ്പൊക്കെ ഇട്ട് വേണം വിടാൻ വേണ്ടി. ഗൈസ്, നമ്മുടെ ചാലിയാറ് പിന്നെ ഇരവഴിഞ്ഞപ്പുഴ, പിന്നെ വായിലും വരുന്നില്ല, ഇരുവഴിഞ്ഞിപ്പുഴ, ഈ പുഴയൊക്കെ ഉത്ഭവിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കക്കാടംപൊയിൽ കേട്ടോ. ഈ പ്രസിദ്ധമായ ഈ പുഴകളൊക്കെ ഉത്ഭവിക്കുന്ന, അതായത് അതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ.
ഇങ്ങ് പോരെ വീട്. നോക്കോളെ
ഗൈസ്, ഇതെന്തുവാ സംഭവം?
കപ്പയൊന്നുമില്ല. ഇങ്ങോട്ട് പോരെ വീട് എന്ത് സൂപ്പറാ നിറം.
എന്താ അതിന്റെ ഒരു രസം മക്കളെ, ഒന്നും പറയണ്ട കേട്ടോ. എന്നാടാ സ്റ്റൈൽ നോക്കി. ഇതാരാ മൂടി പോച്ച് പോന്നേ? ഹലോ ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വരുന്നത്. ഗൈസ്, ഇന്ന് നമ്മൾ ഇപ്പം ഇവിടുന്ന് പരിപാടിയും കഴിഞ്ഞ് പോവാണ്. പക്ഷെ നമ്മൾ നേരെ പോകുന്നത് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. നല്ല അടിപൊളി ഒരു പ്ലേസ് ആണ്, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ അടുത്താണ്, നമ്മൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനിയനെയും വൈഫിനെയും കൂടെ നമ്മൾ വണ്ടി കയറുന്നുണ്ട്. അവർ ബൈക്ക് എടുത്താണ് വന്നത്. അവരുടെ വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ അവരെ കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ അവരെല്ലാം കൂടെ മെല്ലെ കയറി വരുന്നുണ്ട്. നമ്മൾ പരിപാടിയെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ട് അവസാനിപ്പിച്ച് ഇറങ്ങി കേട്ടോ. അതുകൊണ്ട് മെല്ലെ കയറി വരുന്നുണ്ട്. നേരെ വണ്ടി ഇവിടെ ഒരു വീട്ടിലാണ്, വേറൊരു വീട്ടിലാണ് വെച്ചേക്കുന്നത്. നമുക്ക് വണ്ടി എടുക്കണം. വണ്ടി എടുത്ത് നമ്മൾ നേരെ കക്കാടംപൊയിലിന് പോവാണ്. നിങ്ങൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, കക്കാടംപൊയിലൊക്കെ ഷൂട്ടിംഗ് പ്ലേസ് ആണ്, നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. മക്കൾ കയറി.
കണ്ടിട്ടാ തോന്നുന്നു, എനിക്കെങ്ങനെ തോന്നുന്നു.
ഗൈസ്, നമ്മുടെ വണ്ടി തോണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഈ വീട്ടിലാണ് ഇട്ടത് കേട്ടോ. അപ്പുറത്ത് ഫുള്ള് പന്തലും പരിപാടിയൊക്കെയാണ്. നമ്മൾ വണ്ടി ഇവിടെ വിട്ടിട്ടാ പോയത്. ഇവിടെ കയറി, ഇതിലെ ഇതിലെ ഇതിലെ. ഓക്കെ.
എന്റെ അമ്മ അങ്ങനെയല്ല.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ വണ്ടി വിടാൻ പോവാണ്. നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. നേരെ ഇനിയിപ്പോ മാപ്പൊക്കെ ഇട്ട് വേണം വിടാൻ വേണ്ടി. നല്ല അടിപൊളി പ്ലേസ് ആണെന്നാ പറഞ്ഞു കേട്ടുള്ളത്. അപ്പൊ അനിയനും
നമ്മള് ഒരു സ്ഥലത്ത് പോയി.
നമ്മളൊരു സ്ഥലത്ത് പോവാ. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ പോവാ. ഗൈസ്, എവിടെ നോക്കിയാലും മലകൾ മാത്രം, ചുറ്റും മല കേട്ടോ.
അമ്മ കണ്ടില്ല.
ഇങ്ങനെ എങ്ങോട്ടൊക്കെയോ കേറി ഇറങ്ങി കേറി ഇറങ്ങി പോകുന്നുണ്ട്.
വീട്ടിലാ
നമ്മുടെ കോഴിക്കോട് അല്ല മലപ്പുറം ജില്ലേന്റെ ഒരു അതിർത്തിയാണെന്ന് തോന്നുന്നു കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
അത് നമ്മ സ്റ്റൈലിൽ വെച്ച സ്റ്റൈലിൽ.
ഗൈസ്, നമ്മുടെ ചാലിയാറ് പിന്നെ ഇരവഴിഞ്ഞപ്പുഴ, പിന്നെ വായിലും വരുന്നില്ല, ഇരുവഴിഞ്ഞിപ്പുഴ, ഈ പുഴയൊക്കെ ഉത്ഭവിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കക്കാടംപൊയിൽ കേട്ടോ. ഈ പ്രസിദ്ധമായ ഈ പുഴകളൊക്കെ ഉത്ഭവിക്കുന്ന, അതായത് അതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലം.
ഇങ്ങ് പോരെ വീട്.
നമ്മളിങ്ങോട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ നിന്നോളുവോ?
അനിയനും വൈഫും കൊച്ചും കൂടെ പുറകിൽ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ പുറകിലാണല്ലോ അവർ ബൈക്കിൽ വരുന്നുണ്ട്, നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. മഴ പെയ്താ അവർ വണ്ടി കയറും. നല്ല അടിപൊളി ക്ലൈമറ്റ് ഇന്നത്തെ ദിവസം കേട്ടോ. നല്ല എന്താ പറയാ, കുറച്ചു നേരം ഒരു മഴ പെയ്യെന്ന് പറഞ്ഞാൽ പിന്നെ നല്ലൊരു കാലാവസ്ഥയായിട്ടുണ്ട്.
അത് മതി.
ഗൈസ്, നമ്മൾ വയനാട് ചുരമൊക്കെ കയറി പോകുന്ന പോലെ തന്നെ ഇത് വല്ലാണ്ട് ഇങ്ങനെ കയറി കയറി പോവാണ് കേട്ടോ. എവിടെയാ എങ്ങോട്ടാന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ നല്ല രസമുള്ള നല്ല അടിപൊളി റോഡുമാണ്, സൂപ്പർ റോഡാണ്. പക്ഷെങ്കിൽ ഇതിങ്ങനെ ചുരം പോലെ നമ്മൾ കയറി കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. തക്കിരി കിടന്ന് നല്ല ഉറക്കമാണ്.
എനിക്ക് പണ്ടുള്ള പൂ പോലെ തന്നെ.
എങ്ങോട്ട് നോക്കിയാലും നല്ല മലയും വലിയ കുന്നും കല്ലും, വലിയ മലേൻ്റെ അത്രയുള്ള കല്ലൊക്കെ കാണാം സൈഡിൽ. ഗൈസ് കണ്ടോ, എവിടെ നോക്കിയാലും മലയാ. മേലെയൊക്കെ ഭയങ്കര കുന്നാട്ടോ, വലിയ പാറക്കെട്ടും. നമ്മൾ വീഡിയോ കാണുന്ന കുറെ പേരൊക്കെ ചിലപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും. ചുറ്റും മലയാട്ടോ അല്ലേ?
അതെ, ഇവിടെ മലയുണ്ട് കേട്ടോ.
ഇവിടെ വന്നു കഴിയുമ്പോ ഒരു പ്രത്യേക കണ്ടോ, ആ വലിയ മലേന്റെ മുകളിൽ വലിയൊരു റിസോർട്ടാണോ എന്താണോ കണ്ടോ, എല്ലാവിധ സെറ്റപ്പ് ഒന്നും.
വെള്ളച്ചാട്ടം കണ്ടോ? അത് കണ്ടോടാ?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല അടിപൊളി സീനറി ആയിരിക്കും കേട്ടോ ഗൈസ്. ആരും വീഡിയോ മിസ് ചെയ്ത് പോകരുത് കേട്ടോ, അതുപോലെ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഗൈസ്. ഇത് നമ്മളെ വയനാട് ചുരത്തിന്റെ അതിന്റെ അപ്പുറത്തെ വളവുകളാ കേട്ടോ. ഒരു രക്ഷയില്ല, കയറ്റം മാത്രം. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കയറി പോവാണ്. ഏതോ ഏറ്റവും ടോപ്പിലെത്താനുള്ള പരിപാടിയല്ലേ, മറ്റേ സൂയിസൈഡ് പോയിന്റിലൊക്കെ പോകുന്ന പോലെ തന്നെ കയറി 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 പോവാണ് കേട്ടോ. ഇതുണ്ടോ ഒരു വളവ് വരുന്ന, ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വളയ്ക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ഭയങ്കര ഒരു വലിയൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വളച്ചെടുക്കൽ വലിയ പണിയാണ്
വീട് മലേന്റെ മേലെ.
കേട്ടോ. ഭയങ്കര വളവാണ്, വളവും കയറ്റം മാത്രം
ഇവിടെയൊക്കെ വെള്ളം.
ഗൈസ്. എട്ടിന്റെ പണി കെട്ടി ഗൈസ്, എട്ടിന്റെ പണി ഗൈസ്. ഇവിടെ സത്യം പറഞ്ഞാൽ എട്ടിന്റെ പണി കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ പൈസ എടുത്തില്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനൊരു വെള്ളം മേടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ
ഇത് പിടിച്ചവനെ 10 കിട്ടി നോക്ക്.
ചില്ലറ വെറുക്കുക. വേറെ വെച്ചാൽ നമ്മൾ കൈ പൈസ കരുതിയിട്ടില്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതായതുകൊണ്ട് ഇവിടെ വരുന്നവര് എന്തായാലും കൈ പൈസ കരുതണം.
അത്
കാരണം ഒരു കടയിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനാവൂല.
മോനെ പപ്പാടെ കൊണ്ട് കൊടുക്കും.
എൻ്റെ ഐഡിയയുടെ സിമ്മാണ്, ഇപ്പോൾ ഇവിടെ ഗൂഗിൾ പേ ചെയ്യാനാവുന്നില്ല, ഒരു രക്ഷയില്ല. നമുക്ക് പൈസ ഗൂഗിൾ പേ കിട്ടില്ലടാ,
നോക്കട്ടെ, 4 1 6. ആ പപ്പാടെ കൊടുക്ക്. 6 മുഴുവൻ പപ്പാടെ കൊടുക്ക്.
സിമ്മ് വർക്ക് ചെയ്യാതല്ലേ ഗൂഗിൾ പേ കിട്ടുള്ളൂ ഇവിടെ. വേണ്ട, ഉണ്ട്.
അയാൾ കൊടുക്കണേ, പപ്പാടെ മുഴുവൻ കൊടുക്ക്. ചെങ്ങാനോട് നിന്നേ, അങ്ങോട്ട് മാറ്.
വെള്ളം മേടിക്കാൻ വേണ്ടി ഞങ്ങൾ സത്യം പറഞ്ഞത് അതെടുക്കണ്ട, ചില്ലറ.
ഞാൻ തരാം. വായി പോയാ മരിച്ചു പോകും.
വെള്ളം മേടിക്കാൻ വേണ്ടി ചില്ലറ പെറുക്കുക.
ഒത്തിരിയുണ്ട്.
6 7 8 9.
ഒത്തിരി ഉണ്ടോ? 10 രൂപ ഉണ്ടോ അടി?
ഇതാ മോനെ കുറ്റി, ഇതാ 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 ഇതാ.
എന്നാ അത് വേണ്ട, ചില്ലറ.
അത് കൊടുക്ക് ചേച്ചി, പപ്പാടെ കൊടുക്ക്.
മറ്റേ ചില്ലറ ഉണ്ടോ നീ? എത്രയാ അത്?
ആ പപ്പാടെ കൊടുക്ക്.
എനിക്ക്
മോനെ തന്നു കഴിഞ്ഞാ പോവും മോനെ കയ്യിൽ നിന്ന്.
വാങ്ങി തന്നാൽ അവസ്ഥയാണ് ഗൈസ്. ഗൈസ് ഇതാ കുറെ ചില്ലറ കണ്ടോ, ചില്ലറയും പെറുക്കിട്ടാ ഇപ്പം വെള്ളം മേടിക്കാൻ വന്നു കേട്ടോ ഗൈസ്.
വായിലിട്, വായിലിട്ടേക്കല്ലേ.
ചില്ലറ പെറുക്കി കൂട്ടി നമ്മളൊരു കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ട്. ലിയോ അനിയനും വൈഫെല്ലാം തോണ്ട് അവിടെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ മുമ്പിൽ. നമ്മളെ നോക്കിയിട്ട് വെള്ളം മേടിക്കാം. പക്ഷേ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല, സിം കാർഡ് കാണിക്കാത്തതുകൊണ്ട് വൈഫൈ ഓൺ ആക്കിയിട്ടും ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു.
ഞാൻ ഗുളിക കഴിച്ചാ
ഇല്ലല്ലോ, എനിക്ക് വെള്ളം.
അനിയനും വൈഫ് ഇവിടെ ഇങ്ങനെ ബൈക്ക് നമ്മളെ നോക്കിക്കൊണ്ടുണ്ടോ.
അമ്മച്ചിക്ക് എന്താ കുട്ടാ? അമ്മച്ചി ഗുളിക കഴിക്കട്ടെ.
ഇനിയിപ്പം പിന്നെ നമ്മൾ കയറ്റം കയറാൻ ആരംഭിക്കുകയാണ് ഗൈസ്. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, ഭീകര രസം. എന്താ ഒരു രക്ഷയില്ലാത്ത സ്റ്റൈലാണ് കേട്ടോ.
ഇല്ല മോളെ, എനിക്ക് കുമ്പസാരമുണ്ട്
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും ഒരു വല്ലാത്തൊരു അടിപൊളി സ്ഥലങ്ങളാട്ടോ. ഗൈസ് കക്കാടംപൊയിൽ എത്താനായി. നമുക്കിനി രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും.
കുട്ടാ, കൊച്ചു ചിരിക്ക.
ഇപ്പൊ താഴെ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സ്ഥലം കാണുമ്പോൾ തന്നെ ഇപ്പൊ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതാ ഇപ്പൊ ഒരു സങ്കടം. എല്ലാം കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് ഇറങ്ങി കാണാനുള്ള സൗകര്യം ഇല്ലേ, കുടുങ്ങിയില്ലേ. നല്ല മഴക്കാറ് കാണുന്നുണ്ട്.
ചേച്ചി
ബോധമുണ്ട് കേട്ടോ അമ്മച്ചിക്ക്.
കൂടുതലാ, അവരെ അറിയാം.
ഗൈസ് നമ്മൾ ഏകദേശം ഇതിന്റെ ടോപ്പിലെത്തി ഗൈസ്. ഒന്നും പറയണ്ട ഗൈസ്, വാക്ക് കിട്ടാത്ത സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് സ്കൂളാണ്, നല്ല രസമുണ്ട്.
എന്താ എന്താ ഒരു നമ്മൾ ശരിക്കും
ഇതാ ഇത് മതില് വലിയ കള്ളന്മാരുടെ മതില് പോലെയുണ്ട്.
ഗൈസ് ശരിക്കും നമ്മൾ ആകാശത്തിൽ പോയി നിന്നോലുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ആകാശത്തെ പോയിട്ട് ഇങ്ങനെ മേഘത്തിൽ ഇങ്ങനെ തൊടുന്ന അല്ലേ.
അതെ, നല്ല ഹൈറ്റ് ഉണ്ട്.
ഇതാ കക്കാടംപൊയിലെത്തി ഗൈസ്. ഇതാ ബോർഡെല്ലാം കാണുന്നുണ്ട്. ശരിക്കും നമ്മൾ ആകാശത്തെ പോയിട്ട് മെല്ലെ ഇങ്ങനെ ജസ്റ്റ് തൊടുന്ന പോലത്തെ ആ ഒരു സംഭവമാണ് കേട്ടോ. ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ഗൈസ്.
നോക്കോളെ,
ഇതെന്തുവാ സംഭവം?
മോളെ കപ്പയൊന്നും ഇല്ല. ഇങ്ങനെ വീട് എന്ത് സൂപ്പറാന്ന് ഞങ്ങള്.
എന്താ അതിന്റെ ഒരു രസം മക്കളെ, ഒന്നും പറയണ്ട കേട്ടോ. എന്നാടാ സ്റ്റൈൽ നോക്കി. വാ, പച്ച പരവതാനി വിരിച്ച മലനിരകൾ.
അങ്ങനൊക്കെ
ആ അതാ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഇങ്ങോട്ട് ഇതാ കാണിക്കുന്നുണ്ട്.
മോളെ എനിക്കല്ലേ ചൂടാ ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മളടി വെള്ളച്ചാട്ടത്തിലോട്ടാട്ടോ അടുത്തതായിട്ട് പോകുന്നത്.
മോളെ
എനിക്ക് ഇഷ്ടമാണ്.
ഗൈസ് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ വണ്ടി ഫുൾ ടാങ്ക് ആക്കിയിട്ട് മാത്രം വരണം കേട്ടോ,
നമ്മുടെ ലിയോ കുട്ടൻ,
അല്ലെങ്കിൽ സംഗതി പണി പാളും.
അതെ മോനെ,
ഇത് ഒരുപാട് ദൂരം മറ്റേ ഫസ്റ്റിലും സെക്കൻഡിലും മാത്രം ഇട്ട് കയറി വരുന്ന സ്ഥലങ്ങളാണ്
നമ്മുടെ ലിയോ കുട്ടൻ.
തിരിച്ചു വരാനുള്ള.
ഗൈസ്. ഇതിങ്ങനെ നിലയില്ലാണ്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക എങ്ങോ.
മോളെ സ്വിമ്മിംഗ് പൂളാ മോളെ ഇത്. ആ ഭാഗം
ആഹാ,
ഇവിടെ എന്തൊക്കെയോ ഇത് വരുന്നു, പാർക്ക് പോലെ.
ഇതിലെ തന്നെ താഴോട്ട് പോകാനുള്ള പല വകുപ്പ് കൊണ്ടോളി. ഇനി ഇത് കയറി വരണമെന്നുണ്ടെങ്കിൽ പിന്നെ വേണം ഒരു 1000 രൂപ പെട്രോള്.
നമ്മളെവിടുന്ന് പൈസ ഉണ്ടാക്കും?
ഒരുപാട് കിലോമീറ്റർ നമ്മൾ മേലെ കയറുന്ന പിന്നെ താഴോട്ട് ഒരുപാട് കിലോമീറ്റർ ഇറങ്ങും കേട്ടോ.
മോളെ അമ്മ പറഞ്ഞാൽ വഴിക്കന്ന് പൈസ കിട്ടും ഈ പോക്ക് പോണേ.
ടൂറിസ്റ്റ് ബസ്സൊക്കെ താഴെ കൂടെ പോകുന്നുണ്ട്, ആടെ മേലെ കൂടെ പോകുന്നുണ്ട്. ഗൈസ് അവസാനം ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടു കേട്ടോ. ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോവാണ്. ഒരു വിധത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ വണ്ടി വരും പൊന്നു, പൊന്നു ഇറങ്ങി ഓടും കേട്ടോ. അതാ അനിയനും എല്ലാവരും ഉണ്ട്. അങ്ങോട്ട് ഓടല്ലേ, വണ്ടി വരുന്ന സ്ഥലമാ.
വാ, കാണാനുള്ള കാണിച്ചു തരാം, വാ ചെന്ന് നോക്കാം നമുക്ക്. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഗൈസ്, ഇവിടെ ഒരാൾക്ക് 40 രൂപയാണ്. കുട്ടികൾക്ക് പാസ് വേണ്ട. അതായത് 18 വയസ്സിന് മേലോട്ടുള്ള ആൾക്കാർക്ക് 40 രൂപയാണ് പാസിന് പൈസ കേട്ടോ. ഇങ്ങനെ പോകുന്നുണ്ട് എല്ലാവരും. ഗൈസ്, 5 വയസ്സിന് മുകളിലോട്ട് കേട്ടോ. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 40 രൂപ. കുട്ടികളായാലും വലുതായാലൊക്കെ 40 രൂപ.
നിങ്ങൾക്ക് പോന്ന പോകാൻ
കുഞ്ഞിനെ പോയി വെള്ളച്ചാട്ടം ചാടിയേക്കല്ലേ.
തമ്പുരാനായി പോക്കൊക്കെ കേട്ടോ.
ഇതാരാ മൂടി പോച്ച് പോന്നേ? ചേച്ചി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്, കോഴിപ്പാറ വെള്ളത്തിൽ ഉൾപ്പെടുന്ന പ്രധാന വന്യജീവികൾ. ഗൈസ്, ഇവിടെ കാണുന്ന വന്യജീവികളെ കാണുന്നുണ്ടോ? ആനയും കടുവയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. തക്കട അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, നീ ഓടല്ലേ.
ഇവിടെ വന്ന് ഈ കമ്പിന്റെ നേരെ നിൽക്കുന്നതിനാണ് 40 രൂപ.
ആ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഉരുണ്ട് പറഞ്ഞങ്ങ് പോകും. പൊന്നു അവിടെ നിൽക്കി നിൽക്കി. ഇതെന്തുവാണ് ഉദ്ദേശിക്കുന്നത്? പൊന്നു പൊന്നോ,
എടാ വാടോ.
എല്ലാരും വന്നിട്ടുണ്ടല്ലോ.
നല്ല കാറ്റ് കേട്ടോ, അടിപൊളി കാറ്റ്,
ഓ, ഇവിടെ നല്ല കാറ്റുണ്ട്. അത്
നല്ല കാറ്റ്. ഗൈസ്, ഇവിടെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാലും ഇവിടെ വെള്ളച്ചാട്ടമായിട്ടൊന്നും കാണുന്നില്ല. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. എന്തോ മൊത്തം കമ്പിയൊക്കെ ഇട്ട് തിരിച്ചിട്ടുണ്ട്.
വെള്ളച്ചാട്ടം കണ്ടേ?
ആ,
ഈ വെള്ളച്ചാട്ടം കാണാൻ,
മഴ കാണുന്നുണ്ട്.
ഈ വെള്ളച്ചാട്ടം കാണാൻ എന്തൊരു ഭംഗി.
അവിടെ പിടിക്കണം നമ്മുടെ കയ്യേല്. ആ, ഇവിടെ ഇങ്ങനെ നല്ല വ്യൂ ആണ്, നല്ല കാറ്റ് അടിക്കുന്നു. വേറൊന്ന് നല്ല വെള്ളമുള്ള സമയത്താണ് ഇവിടെ ഒന്ന് വന്നിരിക്കാനാവില്ല കേട്ടോ. ഇതിലൊക്കെ വെള്ളം വരുന്ന സ്ഥലമായിരിക്കും.
അപ്പൊ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയും തീർത്ത് ഗൈസ്. അപ്പോൾ ഇനി അതിൽ നേരെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് സമയം പിടിക്കും. അപ്പം നേരെ വിടുവാണ് വീട്ടിലോട്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി വീട്ടിൽ ചെന്ന് അവിടുത്തെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഗൈസ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഞാൻ അതിനുശേഷം അവിടുന്ന് പോരുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം വെച്ചാൽ പറ്റത്തില്ലായിരുന്നു, അതുപോലെ തളർന്ന് നാശമായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും. അതായത് നാളെ ഞങ്ങളൊരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് പോയതിൻ്റെ വീഡിയോ നമ്മൾ നാളത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലേസാണ്, നല്ല കാണാനൊക്കെ രസമുള്ള സ്ഥലമാണ്, പ്രസിദ്ധമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ പോയതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മുടെ പോക്കും പേരത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.